നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്ന് പറയാൻ പോകുന്നത് സ്ത്രീകളെ പറയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കാരണം ഒരു വീടിൻ്റെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് ആ വീട്ടിലെ സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകളെ ഏത് രീതിയിലായാലും കുറ്റപ്പെടുത്തുന്നവർക്ക് അല്ലെങ്കിൽ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക തന്നെ വേണം. ഒരുപാട് ക്ഷമയുള്ളവരും വളരെ ഒരു കുടുംബത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരുടെയും മനസ്സ് മനസ്സിലാക്കി വായിക്കുന്നവരുമാണ് സ്ത്രീകൾ. അവർക്ക് മാത്രം, അവരില്ലാത്ത ഒരു കുടുംബത്തിൽ തീർച്ചയായിട്ടും വളരെ ഒരു അപാകതയോട് കൂടി തന്നെയായിരിക്കും ആ കുടുംബം വളർന്നു വരിക എന്നുള്ളത്, അല്ലെങ്കിൽ ആ കുട്ടികൾ വളർന്നു വരിക എന്നുള്ളത്. ഒരു സ്ത്രീ ചെയ്യേണ്ട കാര്യങ്ങൾ ആ സ്ത്രീ ചെയ്താൽ തന്നെ ശരിയാകുള്ളൂ. ചിലപ്പോൾ സ്ത്രീകൾക്ക് പോലും ഈ പറയുന്നത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതായത് സ്ത്രീകൾക്ക് മാത്രം എന്താണ്, സ്ത്രീകൾ മാത്രമാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് അവർ ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, ഒരു സ്ത്രീ ചെയ്യേണ്ട കാര്യങ്ങൾ ആ സ്ത്രീ ചെയ്താൽ തന്നെ ശരിയാകുകയുള്ളൂ. അങ്ങനെ ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചും സ്ത്രീകളെ പറയേണ്ടാത്ത കുറച്ച് വാക്കുകളെക്കുറിച്ചും അത് പറഞ്ഞു കഴിഞ്ഞാലുള്ള ദോഷങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. സ്ത്രീ ദേവിയാണ്, മഹാലക്ഷ്മിയാണ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അതുകൊണ്ട് തന്നെ വീട്ടിലിരിക്കുന്ന അന്നദാതാവാണ്, അന്നപൂർണേശ്വരിയാണ് എന്നൊക്കെ നമുക്ക് പറയാവുന്നതാണ്. കാരണം ഒരു വീട്ടിലുള്ളവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതും ആ വീട്ടിലുള്ളവർക്ക് ആഹാരം വെച്ച് കൊടുക്കുന്നതുമൊക്കെ ആ വീട്ടിലെ സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ആ അന്നം തരുന്ന അല്ലെങ്കിൽ ആ ആഹാരം പാചകം ചെയ്തു തരുന്നവരോട് വളരെ ബഹുമാനത്തോടെ തന്നെ വേണം പെരുമാറാൻ. അവരെ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് കുത്തി നോവിക്കുകയോ അല്ലെങ്കിൽ അവരോട് മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് അവരെ മോശമായിട്ടുള്ള വാക്കുകൾ പ്രയോഗിക്കുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു വീട്ടിൽ തീർച്ചയായിട്ടും മഹാലക്ഷ്മി വാഴുകയുമില്ല. നിങ്ങൾ എത്രമാത്രം പ്രയത്നിച്ചാലും കഷ്ടപ്പെട്ടാലും അത് ആ ഒരു ധനം നിങ്ങളിൽ നിന്ന് പാഴായി പോവുക മാത്രമേ ചെയ്യൂ. നമ്മളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ ബഹുമാനിക്കാതെ മറ്റുള്ളവരെ ബഹുമാനിച്ചിട്ടത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, ഇപ്പം മുതിർന്ന സ്ത്രീകളാണെങ്കിലും അവരുടെ താഴെയുള്ള സ്ത്രീകളാണെങ്കിലും ശരി, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും പൊതുവെ സ്ത്രീകളെക്കുറിച്ച് വേണ്ടാധീനം പറയുകയോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള പ്രവർത്തികൾ അവരോട് കാണിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെയധികം പാപമായിട്ട് മാറും എന്നുള്ളതാണ്. ഒരാൾക്ക് ശിക്ഷ വിധിക്കാൻ ഒരാൾ ആരും ഈ ഒരു ഭൂമിയിൽ അർഹനല്ല എന്നുള്ളതാണ്. ഒരു ജീവജാലങ്ങൾക്കും ശിക്ഷ വിധിക്കാൻ നമ്മൾ അർഹരല്ല. അങ്ങനെ ശിക്ഷ വിധിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പരലോകത്ത്, അതായത് ഭൂലോകത്ത് നിന്ന് ഒരു യാത്രയുമുണ്ട്. നമുക്ക് യമലോകത്ത് ചെന്നു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു മറുപടിയും പറയേണ്ടി വരും എന്നുള്ള ചിന്തയിൽ ജീവിച്ചാൽ വളരെ നന്നായിരിക്കും. അതുപോലെ സ്ത്രീകളെ ഉപദ്രവിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വളരെ പാപമായിട്ട് തന്നെയാണ് ഭവിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അതായത് ഒരു മനസ്സ വാച കർമ്മണ നമ്മൾ പറയുന്ന കാര്യങ്ങളുണ്ട്. മനസ്സാ അറിയാത്ത കാര്യങ്ങളിൽ അവരെ കുറ്റപ്പെടുത്തുക. അവരുടെ മനസ്സ് എരിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ഒരുപാട് ക്ഷമിക്കും. തീർച്ചയായിട്ടും അവരറിയാത്ത ഒരു കാര്യത്തിന് അവരുടെ മനസ്സെരിഞ്ഞാൽ അതിൻ്റെ ശാപം നാൾക്കുനാളും ചിലപ്പോൾ അടുത്ത ജന്മത്തിൽ പോലും നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. ഇതേപോലെ തന്നെ സ്ത്രീകളോടും പറയാനുള്ളത്, പരദൂഷണം അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഏർപ്പെടാതെ ഇരിക്കുക. മറ്റുള്ളവരെ കാര്യത്തിൽ കൂടുതലായിട്ട് സംസാരിക്കാൻ പോകാതെ നമുക്ക് അറിയാത്ത ഒരു കാര്യത്തിൽ ഒരാളെക്കുറിച്ച് അനാവശ്യമായിട്ട് സംസാരിക്കാതിരിക്കുക. നമുക്ക് നേരിട്ടറിയുന്ന കാര്യം, നമുക്ക് അനുഭവത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പറയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. മറ്റുള്ള ഒരാളുടെ വായിൽ നിന്ന് കേട്ട് അത് മറ്റുള്ളവരുടെ ചെവിയിൽ കൊടുക്കുന്ന പ്രവണതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുള്ള സ്ത്രീകളെക്കുറിച്ച് പുറത്തുനിന്ന് പുരുഷന്മാർ മറ്റുള്ളവർ പറഞ്ഞു കേട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീട്ടിലുള്ളവരെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത് മറ്റുള്ളവർ പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ആദ്യം നമ്മൾ വിലയിരുത്തേണ്ടതാണ്. അങ്ങനെ മനസ്സരിക്കുന്ന ഒരു കാര്യവും സ്ത്രീകളെ പറയാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഒന്ന്, നമ്മളുടെ വീട്ടിലുള്ള അന്നദാതാവാണ് സ്ത്രീ. ഒന്ന്, ഏത് കാര്യത്തിലും വളരെ പ്രസന്നമായിട്ട് തന്നെ ഏതൊരു കാര്യത്തിൽ ഇടപെടുകയും ആ പ്രശ്നങ്ങൾ അപ്പോൾ തന്നെ സോൾവ് ആവുകയും ചെയ്യുന്നത് ഒരു സ്ത്രീയുടെ കഴിവ് തന്നെയാണ്. പുരുഷന്മാർക്കില്ലാത്തതുമായിട്ടും സ്ത്രീകൾക്കുള്ളതുമായിട്ടുള്ള കഴിവ് തന്നെയാണ്. ഒരു വീട് ഭംഗിയായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ ഒരു വീട്ടിലൊരു സ്ത്രീ വേണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഐശ്വര്യവതിയായിട്ടുള്ള ഐശ്വര്യ ദേവത തന്നെയാണ് സ്ത്രീ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇവരെ നിന്ദിക്കുകയോ പുച്ഛിക്കുകയോ മോശമായിട്ടുള്ള വാക്കുകൾ സംസാരിക്കുകയോ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമുണ്ടാകുകയോ ഇവരുടെ ശരീരം ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ കൊച്ചു ബാലികമാരോടും വളർന്നു വരുന്ന പെൺകുട്ടികളോടും ഇതേ ഒരു രീതിയിൽ പെരുമാറാൻ നമ്മൾ വീട്ടിലുള്ളവരെയും മുതിർന്നവരെ ബഹുമാനിക്കാനും ഒക്കെ വീട്ടിലുള്ളവരെയും നമ്മൾ പഠിപ്പിക്കേണ്ടത്. സമൂഹത്തിൽ നമുക്ക് നിലയും വിലയും സമൂഹത്തിൽ നമ്മൾ ജീവിക്കേണ്ട ആളുകളാണ് എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീകളെ നമ്മൾ ബഹുമാനിക്കുകയും എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് ബോഡി ഷെയ്മിങ് ഉണ്ടാവില്ലേ, നല്ല വണ്ണമുള്ള സ്ത്രീകളാണെങ്കിൽ അവരെ വളരെ ആക്ഷേപിക്കുന്ന പ്രവണത ഉണ്ടാവുക. ചിലപ്പോൾ അവർക്ക് ഹോർമോണിൻ്റെ വലിയ പ്രശ്നങ്ങളോ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകും. അതുപോലെ വളരെ സ്കെൽറ്റായിട്ടുള്ള സ്ത്രീകളുണ്ടാവും, അവർക്കും ഇതുപോലെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ത്രീകളെ കാണുമ്പോൾ കളിയാക്കുന്ന സ്വഭാവം, അതുപോലെ അവരെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന സ്വഭാവം, ഇങ്ങനെയൊക്കെ ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ആളുകൾ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. അതും ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് വരാതെ ഒരാളും ഇന്ന് എവിടെയും ജനിച്ചിട്ടില്ല എന്നുള്ള കാര്യം ആലോചിക്കണം. അപ്പോൾ അങ്ങനെ ഒരു അമ്മയുടെ വയറ്റിൽ കിടന്ന അതൊരു സ്ത്രീയാണ്. അപ്പോൾ ഒരു സ്ത്രീത്വത്തെ നമ്മൾ, ആ ഒരു മാതൃത്വത്തെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കുകയും ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരെ വേണ്ടാത്ത രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുകയും അതുപോലെ അവരെ വെറുതെ അനാവശ്യമായിട്ട് മറ്റുള്ള എന്തൊരു കാര്യസാധ്യത്തിനാണെങ്കിൽ പോലും അവരെ അനാവശ്യമായിട്ട് കുത്തി നോവിക്കുകയും അവരുടെ മനസ്സിനെ വല്ലാത്ത രീതിയിലാക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ പാപമാണ്. അതുപോലെ തന്നെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീക്ക് എന്തിൻ്റെങ്കിലും കുറവുണ്ടെങ്കിൽ അത് നികത്തി കൊടുക്കുക എന്നുള്ളത് അവരുടെയും ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ അവർ ആ കുടുംബത്തിന് വേണ്ടി, അവർക്കൊരു ജോലിയില്ല എങ്കിൽ കുടുംബത്തിന് വേണ്ടി അവർ രാവും പകലും കിടന്ന് കഷ്ടപ്പെടുന്ന സ്ത്രീയായിരിക്കും. ചിലരൊക്കെ സ്വയം പര്യാപ്തമായി അവരൊരു ജോലിക്ക് പോയി ജോലിയിൽ നിന്ന് പൈസ കിട്ടുന്ന അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നവരാണ്. ഞാൻ അല്ലാത്തവരെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ അല്ലാതെ ജോലിയില്ലാതെ വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഓരോ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ ചില സ്ത്രീകൾ തുറന്നു പറയില്ല, എനിക്ക് ഇന്നത് വേണം ഇന്നത് വേണ്ട ഒന്നും തിരിച്ച് പറയില്ല. പക്ഷെ അത് നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കേണ്ടത് ആ വീട്ടിലുള്ളവരുടെ കടമ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണം, രാവിലെ ജോലിക്ക് പോകണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് വേണം, അതിന് യാതൊരു കുറവും ഉണ്ടാവില്ല. ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ലഞ്ച് വേണം, അതിനും യാതൊരു കുറവും ഉണ്ടാകില്ല. വൈകുന്നേരം ഡിന്നർ വേണം, യാതൊരു കുറവും ഉണ്ടാകില്ല. ഇതിൻ്റെ ഇടയിൽ ഈ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ ഒരു വീട്ടിൽ എന്തെല്ലാം ജോലികളുണ്ടോ. ഒരു ജോലിക്ക് പോകുന്ന സ്ത്രീയാണെങ്കിൽ ഇതെല്ലാം ചെയ്തു വെച്ചിട്ടാണ് അവർക്ക് ജോലിക്ക് പോകാൻ സാധിക്കുക. ഒരു കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കണം, അവരെ പഠിപ്പിക്കണം. ഒരു വീട്ടിൽ എന്തെല്ലാം ജോലികൾ, എന്തെല്ലാം ഉത്തരവാദിത്തങ്ങൾ അവർക്കുണ്ടോ അതെല്ലാം പാലിക്കുന്നവരാണ് സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ വളരെയധികം ബഹുമാനിക്കുകയും ആവശ്യമില്ലാത്ത വാക്കുകൾ അവരെ ഉപയോഗിക്കുകയോ പ്രവർത്തിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ജന്മം മാത്രമല്ല അടുത്ത ജന്മവും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അത് സ്ത്രീ ആയാലും ശരി, പുരുഷനായാലും ശരി, ഏതൊക്കെ രീതിയിൽ ആരൊക്കെ ആരൊക്കെ ഉപദ്രവിക്കുന്നോ അവരോടാണ് അവർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന തെറ്റുകളെക്കുറിച്ചാണ് പറയുന്നത്. സ്ത്രീയായാലും പുരുഷനായാലും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. സ്ത്രീകൾ സ്ത്രീകളെ തന്നെ ഉപദ്രവിക്കുന്നവരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളുടെ കുടുംബം തന്നെ നശിച്ചു പോകുന്ന രീതിയിലായിരിക്കും ചില സ്ത്രീകളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾക്ക് പഴിക്കാതിരിക്കുക, അറിയുന്ന കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും സ്ത്രീകളോട് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കുക. ദേവീ കോപമുണ്ടാകും. എത്ര അധ്വാനിച്ചാലും കടത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കില്ല. അതിലുപരി ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാകും. കൈകൊണ്ടാണ് പ്രവർത്തിച്ചാൽ കൈ, കാലുകൊണ്ടാണ് പ്രവർത്തിച്ചാൽ കാല്, കണ്ണുകൊണ്ടാണ് പ്രവർത്തിച്ചാൽ കണ്ണ്. ഇതിനൊരു തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യം ഓർമ്മിക്കുക. സ്ത്രീ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.